ഒരു കടുകുമണിയോളം വിശ്വാസം നിന്നിൽ നിനക്കുണ്ടെങ്കിൽ നീ ആ മലയോട് മാറാൻ പറഞ്ഞാൽ മല മാറിക്കും. മല is A problem എന്ന് വിചാരിക്കുക. ഈ പ്രോബ്ലം മാറാൻ നമ്മുടെ വിശ്വാസം മതി, ഇത്ര വിശ്വാസം മതി.
ശരിയാ.
ആ കടുകുമണിയോളം വലിപ്പം പോലും വേണ്ട വിശ്വാസം ഇല്ലാണ്ടാവാൻ സംശയത്തിന് ചെറിയൊരു അല മതി.
വിശ്വാസം നമ്മൾ ഈ വളരെ എല്ലാവരും അറിയാൻ ആഗ്രഹിക്കുന്നൊരു സംഭവമാണ് വിശ്വാസം എന്ന് പറയുന്ന സബ്ജക്റ്റ്. ഈ ജാതകവുമായിട്ട് നോക്കുന്ന സമയത്ത് പല ഗ്രഹങ്ങളുടെയും സ്വാധീനം വിശ്വാസമുള്ളവനാണോ ഇല്ലാത്തവനാണോ എന്ന് പലരും പറയുന്നുണ്ട്. ഇതിൻ്റെ ഒരു അടിസ്ഥാനം അല്ലെ വിശ്വാസം എന്താണ്?
വിശ്വാസം അതായത് ഇംഗ്ലീഷിൽ പറയുകയാണെങ്കിൽ ബിലീഫാണോ ട്രസ്റ്റാണോ ഉദ്ദേശിക്കുന്നത്?
രണ്ടും ഒന്ന് തന്നെയല്ലേ?
അല്ല, രണ്ടും വ്യത്യാസങ്ങളാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രസ്റ്റ് എന്ന് പറഞ്ഞാൽ സ്റ്റെബിലിറ്റി ഉണ്ട് അതിന്, ബിലീഫിന് പറഞ്ഞാൽ എക്സിസ്റ്റൻസ് കുറവാണ്.
അല്ല. ആ ആ ഓക്കെ. ആ
അതവിടെ ഉണ്ടാവുമെന്നാണ് എൻ്റെ വിശ്വാസം എന്നുള്ള സാധനം.
ആ ആ
അതവിടെ ഉണ്ടെന്നുള്ളത് ഉറപ്പിക്കണം. അതായത് ഉറപ്പോട് കൂടിയിട്ടുള്ള വിശ്വാസത്തിനാണ് ട്രസ്റ്റ് എന്ന് പറയുന്നതെന്നാണ് ഞാൻ പഠിച്ചു വെച്ചിരിക്കുന്നത്.
ആ ആ ആ
ഇതിനൊരു പ്രത്യേകത വെച്ചാൽ നിങ്ങൾ ചോദ്യം ചോദിക്കുന്ന ചോദ്യകർത്താവ് നിങ്ങളും ഉത്തരം പറയേണ്ട ആൾ ഞാനും ആകുമ്പോൾ ഞാനും നിങ്ങളുമായി മാറണം.
ആ ആ ആ ആ
ഇതിൽ എനിക്ക് നമ്മളെന്ന് പറയണതാണ് ഇഷ്ടം എന്ന് ഞാൻ പലപ്പോഴും പലരോടായിട്ട് പറഞ്ഞു, നിങ്ങളോടും പറഞ്ഞു.
തീർച്ചയായിട്ടും.
ചിലപ്പോൾ നിങ്ങളൊന്ന് സംബോധന ചെയ്യും, ചിലപ്പോൾ നമ്മൾ സംബോധന ചെയ്യും. നമ്മൾ സംബോധന ചെയ്യുമ്പോൾ നിങ്ങളെന്നോട് ചോദ്യം ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഉത്തരം പറയേണ്ട ആൾ ഞാനായതുകൊണ്ട്
ഉം, ഉം, ഉം.
നിങ്ങളെന്ന് സംബോധന ചെയ്യണം.
ആ ആ
അപ്പോൾ ഈ നിങ്ങളെന്ന് സംബോധന ചെയ്യുമ്പോൾ എൻ്റെ ചോദ്യം എന്ന് വെച്ചാൽ, നിങ്ങൾ വിശ്വാസം എന്ന് പറയുന്ന സംഗതി എന്താണ് വിശ്വാസം? വിശ്വാസത്തിൻ്റെ നിർവചനത്തിനെ കുറിച്ചാണോ ഉദ്ദേശിക്കുന്നത്, അതോ വിശ്വാസം എന്താണെന്ന് അറിയാൻ വേണ്ടേ?
എന്താണ് വിശ്വാസം?
എന്താണ് വിശ്വാസം? എനിക്കെന്താണ് വിശ്വാസം എന്ന് പറയാനല്ലേ എനിക്കറിയാൻ കഴിയുള്ളൂ.
അതെ അതെ. ഉം.
ആണല്ലേ? അപ്പോൾ എന്നെ സംബന്ധിച്ച് വിശ്വാസം എന്ന് പറഞ്ഞാൽ ഒരു രണ്ടായിരത്തി ചില്ലാൻ വർഷം മുമ്പ് ക്രൈസ്റ്റ് പറഞ്ഞു വെച്ച രണ്ട് വാചകം കൂട്ടിച്ചേർത്തൊരു സംഗതിയാണ് എനിക്ക് വിശ്വാസം. അതായത് കാണാത്തത് ഉണ്ടെന്നുള്ള ധാരണയും പ്രത്യാശിക്കുന്നത് വന്നു ചേരുമെന്നുള്ള ഉറപ്പും ആണ് വിശ്വാസം. കാണാത്തത് ഉണ്ടെന്നുള്ള ധാരണയും പ്രത്യാശിക്കുന്നത് വന്നു ചേരുമെന്നുള്ള ഉറപ്പുമാണ് വിശ്വാസം. അവിടെയാണ് അങ്ങന്റെ കുഷ്ഠരോഗം ശമിപ്പിച്ചിരിക്കുന്നു എന്ന് ആരോ പത്രോസോ ഏതോ പേര് ഓർമ്മയില്ല, അദ്ദേഹം ചെന്ന് പറയുമ്പോൾ നിൻ്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു എന്നാണ് പറയുന്നത്. അവിടെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു എന്ന്, രക്ഷിക്കട്ടെ എന്നാണ് ഇവിടെ ആൾക്കാർ വിശദീകരിക്കുന്നത്. അതല്ല വാചകം എന്നാണ് ഞാൻ വായിച്ചിട്ടുണ്ട്. ആ കഷ്ണം, ആ പോർഷൻ ഞാൻ വായിച്ചിട്ടുണ്ട്. നിൻ്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു, ഞാനല്ല. അവിടെ ഭരമേൽപ്പിക്കുക അല്ലെങ്കിൽ ഏൽപ്പിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഇപ്പം ഞാൻ നിങ്ങളിൽ വിശ്വസിക്കുന്നില്ല, അല്ല എൻ്റെ വിശ്വാസം. അവിടെയാണ് ഒരു കടുകുമണിയോളം വിശ്വാസം നിന്നിലുണ്ടെങ്കിൽ നീ ആ മലയോട് മാറാൻ പറഞ്ഞാൽ മല മാറിയിരിക്കുമെന്ന് ക്രൈസ്റ്റ് പറഞ്ഞത്.
ഉം, ഉം, ഉം.
അവിടെ നിന്നിൽ ഒരു കടുകുമണിയോളം വിശ്വാസം നിന്നിലുണ്ടെങ്കിൽ നീ ആ മലയോട് മാറാൻ പറഞ്ഞാൽ മല മാറിയിരിക്കും. അവിടെ നിന്നിൽ എന്നുള്ളതിന് ഒരു ബ്രാക്കറ്റിൽ നിനക്കൊന്നും കൂടി ആഡ് ചെയ്ത് കഴിഞ്ഞാൽ പൂർണ്ണമായി എന്ന് ഞാൻ പറയും. ഒരു കടുകുമണിയോളം വിശ്വാസം നിന്നിൽ നിനക്കുണ്ടെങ്കിൽ നീ ആ മലയോട് മാറാൻ പറഞ്ഞാൽ മല മാറിയിരിക്കും. മല is A problem എന്ന് വിചാരിക്കുക. ഈ പ്രോബ്ലം മാറാൻ നമ്മുടെ വിശ്വാസം മതി, ഇത്ര വിശ്വാസം മതി.
ശരിയാ.
ആ കടിമോടോളം വലിപ്പം പോലും വേണ്ട വിശ്വാസം ഇല്ലാണ്ടാവാൻ സംശയത്തിന് ചെറിയൊരല്ല മതി. എന്നെ സംബന്ധിച്ച് ദൈവത്തിനായാലും സംശയിക്കാനുള്ള അവകാശം നമുക്കുണ്ട്. പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നതിനാണ് അന്ധവിശ്വാസം എന്ന് പറയുന്നത്. ഞാനൊരു അന്ധവിശ്വാസിയാണ്, എനിക്കത് ഉറപ്പിച്ച് പറയാൻ കഴിയും. അപ്പോൾ വിശ്വാസം എത്ര തരത്തിലുണ്ട്? ഭാഗികമായിട്ടുള്ള വിശ്വാസമുണ്ട്, അന്ധവിശ്വാസമുണ്ട്, പൂർണ്ണ വിശ്വാസമുണ്ട്, കോമണൊരു വിശ്വാസം, ഒരു പൊതുവിശ്വാസം, പൊതു ധാരണയിലേക്ക് മാറുന്നൊരു വിശ്വാസം, അറിവിലേക്ക് മാറുന്ന വിശ്വാസം. അറിവ്, വിശ്വാസം, ധാരണ ഇതൊക്കെ പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്ന സംഭവമാണ്. ഇതിൽ വിശ്വാസം എന്ന് പറയുന്നത് നമ്മൾ പൊതുവെ ഉപയോഗിക്കുന്നൊരു വിശ്വാസത്തിന് ആത്മവിശ്വാസം എന്നുള്ളൊരു സംഭവമാണ്. ഈ വിശ്വാസമായിട്ട് കണക്ട് ചെയ്തിട്ട് ഏറ്റവും നല്ല വാക്കായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് ആത്മവിശ്വാസം. അപ്പോൾ ആത്മവിശ്വാസം വിശ്വാസമായിട്ട് എങ്ങനെയാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? അപ്പോൾ എന്താണ് വിശ്വാസം എന്ന് ക്രൈസ്റ്റ് പറഞ്ഞ സംഗതിയോട് ഞാൻ പറഞ്ഞ സാധനത്തിനോട് നിങ്ങൾക്ക് യോജിക്കാൻ പറ്റുന്നുണ്ടോ? അതായത് കാണാത്തതുണ്ടെന്നുള്ള ധാരണയും പ്രത്യാശിക്കുന്നത് വന്നു ചേരുമെന്നുള്ള ഉറപ്പും, ഇതാണ് വിശ്വാസം എന്ന് ക്രൈസ്റ്റ് പറഞ്ഞിരിക്കുന്നു.
അതെ,
ഞാൻ അതിനെ വിശ്വസിക്കുന്നു, അതിനെ ഇഷ്ടപ്പെടുന്നു. അതിനോട് യോജിക്കാൻ പറ്റുന്നുണ്ടോ?
പറ്റുന്നുണ്ട്.
അങ്ങനെ ആണെങ്കിൽ നിങ്ങളൊരു ആത്മവിശ്വാസമുള്ള വ്യക്തിയാണെന്ന് എനിക്ക് ഫീൽ ചെയ്യും.
അതെ അതെ.
അപ്പോൾ എന്താണ് ആത്മവിശ്വാസം എന്ന് ചോദിച്ചാൽ, ആത്മ എന്നുള്ള വേർഡിന് കുറേ അർത്ഥങ്ങൾ ആത്മീയതയിൽ പറയണമെങ്കിലും സ്വം ആണ്. എന്താണോ അന്തസത്തയായിട്ടുള്ളത് നമ്മളിലുള്ളത് അതൊക്കെ ആത്മാവാണ്. അത് ജീവിച്ചിരിക്കാം മരിക്കാം എന്നൊക്കെ എനിക്ക് ഇതിന് ബോഡിയുടെ ആവശ്യമുണ്ടെങ്കിലാണ് നമുക്ക് ഫീൽ ചെയ്യാൻ മാത്രമുള്ളൂ. ബോഡി വന്നാൽ മാത്രമേ ആത്മാവിനോട് എക്സിസ്റ്റൻസ് ഉള്ളൂ. ബോഡി ഇല്ലെങ്കിൽ ഇവിടെ എക്സിസ്റ്റൻസ് ഇല്ല, വേദനിച്ചുകൊണ്ട് നടക്കും. അതിന് വേദനയാണോ സന്തോഷമാണോ എന്നുള്ളത്, സന്തോഷമായിട്ടുള്ള ആത്മാവ് പോകുമല്ലോ, പോകണല്ലോ. സന്തോഷം കണ്ടിടത്തേക്ക് പറന്നു പോകണല്ലോ. തമിഴന്മാർ പറയണ ആവിയായിപ്പോയി, ആവിയാണ്.
അതെ,
അപ്പോൾ ഈ വിശ്വാസം എന്ന് പറയുന്ന സംഗതി തികച്ചും ഭാവിയാണ്. വിശ്വസിക്കുന്നു എന്ന വർത്തമാന പ്രയോഗമൊക്കെ അതുപോലും ഭാവിയാണ്. കാരണം അറിഞ്ഞതിനെ വിശ്വസിക്കേണ്ടതില്ല, അറിയുന്നത് വരെ വിശ്വസിക്കണ്ടു. ശരിയാണോ എന്ന് ആലോചിച്ച് നോക്കുക. കാരണം ഒരാൾ പറയുന്നത് കേട്ട് അയാളെ ആരാധിക്കാൻ തുടങ്ങുകയോ അയാൾ ഇതാണ് ശരി എന്ന് പറഞ്ഞ് വിശ്വസിക്കാൻ തുടങ്ങുകയോ അയാളെയും നമ്മളെ ഒരുമിച്ച് കൊല്ലണതിന് തുല്യമാണ്. അതുകൊണ്ട് അയാൾ പറയുന്ന വാക്കുകൾ കേട്ടിട്ട് അതിൽ എനിക്ക് ശരിയുണ്ട്, അപ്പം ശരി എന്താണെന്ന് അറിയണം, വിശ്വാസം എന്താണെന്ന് അറിയണമെങ്കിലേ. എൻ്റെ ഭാഷയിൽ നന്മ വിതയ്ക്കണത് ഏതോ അത് ശരി, തിന്മ വിതയ്ക്കുന്നത് ഏതോ അത് തെറ്റ്.
തെറ്റ്.
ശരി ആപേക്ഷികമാണെന്നൊരു പൊതു തത്വമുണ്ട്. അത് വ്യക്തികളുടെ ശരിക്കാ.
ശരിയാ.
എൻ്റെ ശരി, താങ്കളുടെ ശരി, അവരുടെ ശരി, ശരി ശരി എന്ന് പറയുന്നത് സൂര്യൻ ശരിയാ, ചന്ദ്രൻ ശരിയാ. എനിക്ക് ഞാനിതൊക്കെ എനിക്ക് ചേർത്ത് പറയണത് എന്നേക്കാൾ അഹങ്കാരമുള്ള, എന്നേക്കാൾ പൊങ്ങച്ചുള്ള ആരെയും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അതുകൊണ്ട് എനിക്ക് ആരെയും അഹങ്കാരമുള്ള ആളാണെന്നും പൊങ്ങച്ചുള്ള ആളാണെന്നും പറയാൻ കഴിയില്ല. വേറൊരാളെ കുറ്റം പറയാനുള്ള ആംബിയർ എനിക്കില്ല. കാരണം എന്നോളം മോശമായിട്ടും ഞാൻ ആരെയും കണ്ടിട്ടില്ല. അതും കബീർദാസിൻ്റെ കവിതയിൽ പറയേണ്ടത് എന്താ ബുരാ ജോ ദേഖൻ മേ ചല ബുരാന മിലിയ കോയി അപ്പനെ ആപഹു ദേഖ മുജസേ ബുരാന കോയി മില എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു വരി പറഞ്ഞില്ല. ചീത്ത അന്വേഷിച്ച് ഞാൻ നടന്നു കഴിഞ്ഞിട്ട് കുറേ ദിക്കിൽ നടന്നു കഴിഞ്ഞിട്ട് എനിക്കൊരിക്കലും ചീത്ത എവിടെയും കാണാൻ കഴിഞ്ഞില്ല. അവസാനം ഞാൻ എൻ്റെ ഉള്ളിലേക്ക് നോക്കിയപ്പോൾ എന്നോളം ചീത്തയായിട്ട് ആരെയും കണ്ടില്ല എന്നുള്ളതാണ്. ഇത് ഞാൻ പറഞ്ഞതല്ല, കബീർദാസ് പറഞ്ഞാണ്.
അതെ അതെ അതെ.
ഞാൻ ഒരു ഫാനാണ് കബീർദാസിൻ്റെ. ഇവിടെ ഇല്ലാത്തതുകൊണ്ടാണ്.
ആ ആ ആ
ഇവിടെയുള്ള ആൾക്കാരുടെ ഫാനായി കഴിഞ്ഞാൽ അവരുടെ അടിമയായി മാറും. അപ്പോൾ ഈ കബീർദാസിൻ്റെ അടിമയായതുകൊണ്ട് കുഴപ്പമില്ല, കാരണം സ്കൂളിൽ പോയിട്ടില്ല. സ്കൂളിൽ പോകാത്ത ഒരാളുടെ അടിമയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആണ് ആളുടെ വാക്കുകൾക്കുള്ള ആളുടെ വാക്കുകളോട് നമുക്കൊരു ആരാധനയുണ്ട്. അപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു സംഗതിയാണ് ആ കസ്തൂരിയുടെ കാര്യം. ഇതൊക്കെ അവനവൻ്റെ ഉള്ളിലാണ്. ഇതിലേറ്റവും കൂടുതൽ വിശ്വസിക്കേണ്ടത് ഞാൻ എന്നെയാണ് എന്നുള്ളതാണ് ആത്മവിശ്വാസത്തിൻ്റെ അടിസ്ഥാനം. ഒരാൾ അയാളിൽ എത്രമാത്രം വിശ്വസിക്കുന്നുവോ അത്രയും അയാൾ ആത്മവിശ്വാസമുള്ള ആളാണ്.
ഉം, ഉം, ഉം,
ആർക്കാണോ ആത്മവിശ്വാസമുള്ളത് അയാളെ തോൽപ്പിക്കാനായിട്ട് ആർക്കും കഴിയൂല.
ഉം, ഉം, ഉം,
അത് ദളപതി സിനിമ കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ഓർക്കാൻ പറ്റിയൊരു സീനുണ്ട്. ഒരു സിനിമ ബൂസ്റ്റ് ചെയ്യണമെന്നാണോ എന്നുള്ളത് ഇപ്പോഴതല്ലല്ലോ. മമ്മൂട്ടിയുടെ സിനിമയാണ് ദളപതി. രജനീകാന്തും മമ്മൂട്ടി കൂടി അഭിനയിക്കുന്ന സിനിമ. അതിൽ മമ്മൂട്ടി വെട്ടുകൊണ്ടും തളർന്നൊക്കെ വയ്യാണ്ടായിട്ട് കിടക്കുന്ന സമയത്ത് ഡോക്ടർ പറഞ്ഞ് ചത്തുപോകുന്നു. രജനീകാന്ത് നൻപൻ അനിയൻ പോലെ ഒരു കക്ഷി വന്നിട്ട് അണ്ണശത്രുവയാ ചോദിക്കുന്നുണ്ട്. ചോദിച്ചാ അണ്ണശത്രുവയാ ഇല്ല എന്ന് പറയുന്നുണ്ട് തല കൊണ്ടാട്ടിട്ട്. അവിടുന്ന് എൻ്റെ അണ്ണൻ ചൊന്നാച്ച അണ്ണൻ ചാവില്ല, പിന്നെ എന്തിനാ ഞാൻ പേടിക്കണമെന്ന് ചോദിച്ചിട്ട് പോക്കുണ്ട് ആൾ.
ഉം, ഉം, ഉം.
നിങ്ങൾ ചാവോ ഇല്ലയോ എന്നുള്ളത് തീരുമാനിക്കേണ്ടത് നിങ്ങളാണ്.
അതെ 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 അതെ.
ആകസ്മികമായിട്ട് പറഞ്ഞ ചാവലാണ് മറ്റേ സംഗതി.
ഉം, ഉം, ഉം,
ഞാൻ ചാവാൻ ഉദ്ദേശിച്ചിട്ടില്ല വെച്ചാൽ എനിക്കിവിടെ പുനർജനിക്കാൻ പറ്റും.
ഉം, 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 ഉം.
എൻ്റെ വേഷം ഇതായിക്കൊള്ളണമെന്നില്ല, വേറെ വേഷമാവാം.
വേറെ ആയിരിക്കണം. അതെ.
ഇതെൻ്റെ വിശ്വാസമാണ്, എൻ്റെ വിശ്വാസമാണ്.
ഉം, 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 ഉം.
ഈ വിശ്വാസം എനിക്ക് ധാരണയായി മാറിയിട്ടുള്ളതാണ്. അപ്പം എന്താ ധാരണ എന്നുള്ളത് ഞാനത് ഉറപ്പിച്ചു. അറിഞ്ഞതാണെങ്കിൽ പിന്നെ വിശ്വസിക്കേണ്ട കാര്യമില്ല.
ശരിയാ, അത് ധാരണയായി.
അത് ധാരണയായതും ധാരണ നമുക്ക് മാറ്റാൻ പറ്റുമേ. ധാരണ മാറ്റാൻ ഭയങ്കര പ്രശ്നമാണ് ആൾക്കാർക്ക്. പക്ഷേ എനിക്ക് ധാരണ മാറ്റാൻ പറ്റും. ഇത് ഞാൻ ധരിച്ചു വെച്ചിരുന്ന കേട്ടോ, വസ്ത്രം പോലെയാണ് ഇത്, ധരിച്ചേക്കല്ലേ, ഇത് മാറ്റാലോ, വേറെ വസ്ത്രം ഇടാലോ.
ഉം, ഉം. ശരിയാ.
വിശ്വാസം ഭാവിയാണ്, അതായത് ഒരിക്കലും പ്രസൻ്റ് ആണെന്ന് പറയാനെ കൊണ്ടാവില്ല. വിശ്വാസം എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ആത്മവിശ്വാസം എന്ന് പറഞ്ഞാൽ സ്റ്റേബിളാണ് സത്യത്തിൽ. എന്നിൽ ഞാൻ വിശ്വസിക്കുക തന്നെ ചെയ്യുന്നു, കാരണം ഞാൻ അറിയുന്നു. ഞാനില്ല എന്നിവിടെ ആത്മീയർ പറയുകയാണെങ്കിൽ ഞാനുണ്ടെന്ന് ഞാൻ പറയും. ലോകം അവസാനിക്കുകയാണെങ്കിലും ഞാനും ആകാശവും മാത്രം ബാക്കി വരും എന്നുള്ളതാണ് എൻ്റെ ധാരണ. ഈ ഞാൻ എന്ന് പറയുമ്പോൾ പ്രത്യക്ഷത്തിൽ 62 കിലോ തൂക്കമുള്ള അല്ലെങ്കിൽ 60 കിലോ തൂക്കമുള്ള രോമാവൃതമായിട്ടുള്ള ശരീരത്തോടു കൂടിയ വലിയ വൈരൂപ്യങ്ങളൊന്നും ഇല്ലാത്ത ഒരു 5 അടി 4 ഇഞ്ച് ഉയരമുള്ള ഒരു ചലിക്കുന്ന പിണ്ടോ ചിന്തിക്കുന്ന പിണ്ടോ അല്ല ഞാൻ. ഈ പറഞ്ഞ ഞാൻ എന്ന് പറയുന്ന സംഗതി അടിസ്ഥാനപരമായിട്ട് ഇവിടെ ആകെ ഒരു സാധനമേ ഉള്ളൂ, ഞാൻ. പിന്നെ നീയും. ശബരിമലയിൽ എഴുതി വെച്ചിട്ടുള്ള സാധനം തത്വമസി എന്ന് പറഞ്ഞാൽ അഹം ബ്രഹ്മാസ്മി എന്ന് പറയുന്നതും ശിവോഹം എന്ന് പറയുന്നതും ഏതാണ്ടൊക്കെ ഒരേ റേഞ്ചിലാണ്.
അതെ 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 അതെ
ആത്മീയതയിലേക്ക് കടന്നു പോകും ഓട്ടോമാറ്റിക്കലി.
അതെ.
ഈ വിശ്വാസം ആത്മീയതയിലേക്ക് കൊണ്ടെത്തിക്കുക, വിശ്വാസക്കേടും.
അതായത് ഈ ആത്മീയ തലങ്ങളിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വാക്കുകളിൽ ഒന്നാണ് വിശ്വാസം.
അതെ,
വിശ്വാസത്തിനകത്ത് താങ്കൾ പറഞ്ഞ പോലെ ബിലീഫും ട്രസ്റ്റും. ബിലീഫിന് കൺസിസ്റ്റൻസി ഉണ്ട്, ട്രസ്റ്റിന് കൺസിസ്റ്റൻസി ഇല്ല എന്നുള്ളതാണല്ലോ പറഞ്ഞത്.
കുറവാണ്.
അപ്പോൾ ഈ താൽക്കാലികമാണ്.
അതായത് ബിലീഫ് താൽക്കാലികമാണ് ശരിക്കും, ആ വാക്കിൽ തന്നെ ഉണ്ടത്.
ആ ആ ആ ആ ആ
ട്രസ്റ്റ് അതല്ല. I trust you എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മുറിക്കാൻ വേറെ ആൾക്ക് പറ്റില്ല.
ആ ആ ആ ആ ശരി ശരി. എന്തായാലും ഈ പറയുന്ന വിശ്വാസം നമ്മൾ വളരെയധികം ചർച്ച ചെയ്യേണ്ട ഒരു സംഭവമാണ്. ജ്യോതിഷത്തിലെ വിശ്വാസം, അതുപോലെ ആത്മീയതയിലെ വിശ്വാസം, പിന്നെ അതുപോലെ നമ്മൾ സ്വന്തമായി വിശ്വസിക്കുന്ന തലങ്ങൾ, ബോധമണ്ഡലത്തിലാണെങ്കിലും ഉപബോധ മനസ്സിലാത്താണ് നമ്മൾ വിശ്വസിക്കുന്ന പല പല തലങ്ങളുണ്ട്. ഇതാണല്ലോ കൺസീവ് ചെയ്ത് നമ്മൾ അതിലേക്ക് എത്തിപ്പെടുക, എന്താ പറയുക, സംതൃപ്തി അല്ലെങ്കിൽ ആത്മവിശ്വാസം എന്നുള്ള തലങ്ങളിലേക്ക് എത്തിപ്പെടുക.
തീർച്ചയായിട്ടും.
എന്തായാലും താങ്കളോട് ഇങ്ങനൊരു ക്വസ്റ്റ്യൻ ചോദിക്കുകയും ആ ചോദിക്കാനുള്ള ഭാഗ്യം എനിക്കുണ്ടാവുകയും താങ്കൾ അതിനെക്കുറിച്ച് വ്യത്യസ്തമായുള്ള മറുപടി, അതിൽ നിന്നാണ് ധാരണ എന്ന സംഭവം വന്നത്.
Okay okay okay.
നമുക്കിനി സംസാരിക്കേണ്ട ഒരു മേഖലയുടെ ധാരണ.
ആ.
എന്തായാലും സന്തോഷം, നന്ദി, നമസ്കാരം.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.